നമസ്കാരം. syria യിൽ കഴിഞ്ഞ ദിവസം നടന്ന വിമത അട്ടിമറിക്ക് പിന്നാലെ അവർ ചെയ്തത് ജയിലുകളിൽ അനധികൃതമായി പാർപ്പിച്ചിരുന്ന മുഴുവൻ പേരെയും തുറന്നു വിടുകയായിരുന്നു. വർഷങ്ങളായി സൂര്യപ്രകാശം പോലും കാണാതെ കഴിഞ്ഞിരുന്ന എത്രയോ ആയിരങ്ങളാണ് ഓരോ ജയിലുകളിൽ നിന്നും കഴിഞ്ഞ ദിവസം മോചിപ്പിക്കപ്പെട്ടത്. എന്നാൽ ഈ മോചിപ്പിക്കപ്പെട്ടവരിൽ ഒരാളുടെ മോചനം ഏറെ ശ്രദ്ധേയമാവുന്നുണ്ട്. കഴിഞ്ഞ നാൽപ്പത്തി മൂന്ന് വർഷമായി syria യിലെ തടവിൽ കഴിയുകയായിരുന്നു ഈ മനുഷ്യൻ. ഇരുപത്തി ഏഴാമത്തെ വയസ്സിലാണ് അദ്ദേഹം ജയിലിലായത്. നാൽപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷമാണ് അദ്ദേഹം പുറം ലോകം കണ്ടത്. എന്തിനു വേണ്ടിയാണ് ഇദ്ദേഹത്തെ ജയിലിൽ അടച്ചത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് പോലും ഇപ്പോഴും വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് പരക്കുന്നത്. ragheed al tatari എന്ന syria യിലെ വ്യോമസേനയിലെ പൈലറ്റായിരുന്ന വ്യക്തിയാണ് നാൽപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം ഇപ്പോൾ ജയിൽ മോചിതനായിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്ന കുറ്റം സഹപ്രവർത്തകനായിരുന്ന ഒരു ഫൈറ്റർ പൈലറ്റ്, അതായത് യുദ്ധവിമാനങ്ങൾ പറത്തുന്ന വ്യോമസേനയിലെ ഒരു പൈലറ്റ് ജോർദാനിലേക്ക് വിമാനവുമായി രക്ഷപ്പെടുകയായിരുന്നു. ഇയാൾ രാഷ്ട്രീയമായി കൂറുമാറുകയായിരുന്നു. ജോർദാനിൽ രാഷ്ട്രീയ അഭയം തേടിയെത്തിയ വ്യക്തിയായിരുന്നു ഈ പൈലറ്റ്. ഇയാൾക്ക് വേണ്ടുന്ന എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തത് അൽ തതാരിയാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇയാളെ ജയിലിലടച്ചത്. ഒരുപക്ഷെ ലോകത്ത് ഏറ്റവും ദീർഘകാലം തടവിൽ കഴിയുന്ന രാഷ്ട്രീയ തടവുകാരൻ തതാരി ആയിരിക്കും എന്നാണ് ഇപ്പോൾ ലോകമാധ്യമങ്ങൾ തന്നെ പറയുന്നത്. മറ്റ് പല കേസുകളിൽ ഇതിനേക്കാൾ തടവ് ശിക്ഷ അനുഭവിച്ച നിരവധി പേരുണ്ടാകാം. പക്ഷേ ഒരു രാഷ്ട്രീയ തടവുകാരൻ എന്ന നിലയിൽ നാൽപ്പത്തിമൂന്ന് വർഷം ജയിലിൽ കഴിയുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. തതാരിയുടെ കുടുംബം എത്രയോ വർഷമായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു അദ്ദേഹത്തിന് വേണ്ടി. തതാരിയുടെ മകൻ പറയുന്നത് അങ്ങേയറ്റം വികാരപരമായ വാക്കുകളാണ്. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛനെ കണ്ടിട്ടില്ല. അച്ഛനിങ്ങനെ ജയിലിലാണ് എന്ന് മാത്രം അറിയാം. ഈ ജയിലിൽ ആരെയും കാണാൻ പോലും അനുവദിച്ചിരുന്നില്ല. ഓരോ അപരിചിതൻ എൻ്റെ വീടിന് മുന്നിലൂടെ കടന്നു പോകുമ്പോഴും അതെൻ്റെ അച്ഛനായിരിക്കുമെന്ന് കരുതി ഞാൻ ഓടിയെത്തുമായിരുന്നു. പക്ഷെ അതൊന്നും എൻ്റെ അച്ഛനായിരുന്നില്ല. ഇപ്പോൾ അദ്ദേഹം ഒരു വൃദ്ധനായ ശേഷമാണ്, ഇരുപത്തേഴാമത്തെ വയസ്സിൽ ജയിലിലായ വ്യക്തി ഇപ്പോൾ ഒരു വൃദ്ധനായിട്ടാണ് പുറത്തിറങ്ങി വരുന്നത്. എന്തായാലും വീട്ടുകാർ അങ്ങേയറ്റം സന്തോഷത്തിൽ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വരവിനെ കാത്തിരുന്നത്. തതാരി ആദ്യ രണ്ട് കൊല്ലം അൽ മെയ്സ ജയിലിലായിരുന്നു. റായിദിനെ പിന്നീട് കുപ്രസിദ്ധമായ തദ്മോർ ജയിലിലേക്ക് മാറ്റുകയായിരുന്നു. രണ്ടായിരം ആണ്ട് വരെ ഈ ജയിലിൽ തന്നെയായിരുന്നു തടവ്. പിന്നീട് പീഡനങ്ങൾക്ക് കുപ്രസിദ്ധി ആർജിച്ച സയ്യിദ് നയ ജയിലിലേക്ക് ഇയാളെ മാറ്റുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഡമാസ്കസിലെ ആദ്ര സെൻട്രൽ ജയിലിലേക്ക് മാറ്റും വരെ ഇവിടെയും തുടർന്നു. തതാരിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയതിന് പിന്നിൽ മറ്റൊരു കഥയും കേൾക്കുന്നുണ്ട്. syrian പ്രസിഡന്റായിരുന്ന ഹാഫിസ്, അതായത് ഇപ്പോഴത്തെ പ്രസിഡന്റായിരുന്ന അസദിൻ്റെ പിതാവ് ഹാഫിസും മറ്റ് മന്ത്രിമാരുമൊക്കെ ചേർന്ന് ഒരു ദിവസം തതാരിയെ തങ്ങളുടെ ഓഫീസിലേക്ക് വിളിച്ചതിന് ശേഷം syria യിലെ തന്നെ ഒരു നഗരത്തിൽ ബോംബിടണം എന്നാവശ്യപ്പെടുകയായിരുന്നു. syria യിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നായ ഹമായിൽ ബോംബിടണമെന്നാണ് പ്രസിഡന്റ് ആവശ്യപ്പെട്ടത്. പക്ഷേ തതാരിയാകട്ടെ തൽക്ഷണം തന്നെ ഈ ആവശ്യം നിരസിക്കുകയായിരുന്നു എന്നും അതിൽ കോപാക്രാന്തനായ പ്രസിഡന്റ് ഇയാളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കുകയായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു വിവരം ഒരുപക്ഷെ ഈ പൈലറ്റ് പുറത്തിറങ്ങി നാട്ടുകാരോട് പറഞ്ഞാലോ എന്ന ഭയം കൊണ്ടാണ് ഇയാളെ തടവിലിട്ടത് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. കൂടാതെ ഇനി മറ്റൊരു കഥ കൂടിയുണ്ട്. പ്രസിഡന്റായിരുന്ന ഹാഫിസ് അൽ അസദിൻ്റെ മൂത്ത മകൻ ബേസിൽ അൽ അസദിനെ കുതിരയോട്ടത്തിൽ പരാജയപ്പെടുത്തിയതിനാണ് ഇത്തരത്തിൽ കള്ളക്കേസിൽ കുടുക്കി ജയിലിട്ടതെന്നും പറയുന്നുണ്ട്. ഇതെല്ലാം പാശ്ചാത്യ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളാണ്. എത്രത്തോളം ഇതിൽ സത്യമുണ്ട് എന്നറിയാൻ കഴിയുകയില്ല. പക്ഷേ ജയിൽ രേഖകളിലെല്ലാം തന്നെ ഉള്ളത് ഇയാൾ സഹ പൈലറ്റിന് ജോർദാനിലേക്ക് വിമാനവുമായി രക്ഷപ്പെടാൻ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു എന്നത് തന്നെയാണ്. കുറ്റം എന്താണെങ്കിലും ഒരു നിമിഷം കൊണ്ടായിരുന്നു ഇദ്ദേഹത്തിന് ശിക്ഷ വിധിച്ചത്. കോടതിയിൽ ഹാജരാക്കിയ ഉടൻ തന്നെ ജഡ്ജി ഇദ്ദേഹത്തിനെ ശിക്ഷിക്കുകയായിരുന്നു. തുടർന്ന് വിവിധ ജയിലുകളിലേക്ക് മാറി മാറി താമസിക്കേണ്ട അവസ്ഥയും ഇദ്ദേഹത്തിന് വന്നു. പലപ്പോഴും ജയിലുകളിൽ ഇദ്ദേഹത്തെ ഏകാന്ത തടവിലാണ് പാർപ്പിച്ചിരുന്നത്. അത് ഒരു പക്ഷേ എന്തെങ്കിലും രഹസ്യങ്ങൾ മറ്റു തടവുകാരോട് പങ്കുവയ്ക്കുമോ എന്ന ഭയം കൊണ്ടായിരിക്കാം. തതാരിയാകട്ടെ തനിക്ക് ജയിലിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളും മറ്റും ഉപയോഗിച്ച് ചില രൂപങ്ങളും ശില്പങ്ങളും ചിത്രങ്ങളുമൊക്കെ തയ്യാറാക്കി വെക്കുന്നുണ്ടായിരുന്നു എന്നാണ്. അതല്ലാതെ ഈ മനുഷ്യനെ മറ്റെന്ത് ചെയ്യാനാണ് ആ ഏകാന്ത തടവിൽ കഴിയുമായിരുന്നതെന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. ഏതായാലും തടവ് മുറിയിൽ നാൽപ്പത്തിമൂന്ന് വർഷം ഒരു മനുഷ്യൻ സൂര്യനെയും ചന്ദ്രനെയും ഒന്നും കാണാതെ കഴിയുക എന്ന് പറയുന്നത് ആധുനിക ലോകത്ത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. എന്നാൽ സിറിയയിലെ തടവറകളിൽ നടന്നിട്ടുള്ള ക്രൂരകൃത്യങ്ങൾ നമ്മുടെ സങ്കല്പത്തിന് അപ്പുറമാണ് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. ഇതിലെത്രമാത്രം സത്യമുണ്ട് എന്ന കാര്യം നമുക്കിപ്പോഴും അറിയില്ല. എന്നാൽ ഇവിടെ ആകട്ടെ ഒരു എയർഫോഴ്സ് പൈലറ്റിനെ ഒരു പക്ഷേ അവിടുത്തെ പ്രസിഡന്റ് പറഞ്ഞ ക്രൂരമായ കൃത്യം നടപ്പിലാക്കാൻ വിസമ്മതിച്ചുകൊണ്ട് തന്നെയായിരിക്കാം ഇത്തരത്തിൽ ഏകാന്ത തടവിലിട്ടത് എന്നുള്ളത് സിറിയയിൽ നടക്കുന്ന ക്രൂരകൃത്യങ്ങളുടെ ഏറ്റവും മികച്ച ഉദാഹരണമായി മാറുകയാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നല്ല കാലഘട്ടം മുഴുവൻ ജയിലിൽ ചെലവഴിക്കുക, അദ്ദേഹം എന്തെങ്കിലും ക്രിമിനൽ കുറ്റം ചെയ്തിട്ടാണ് എങ്കിൽ നമുക്ക് പറയാമായിരുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഈ പോക്സോ കേസുകളിലും മറ്റും അറുപത് എഴുപത് വർഷം തടവ് ശിക്ഷ വിധിക്കുന്ന നിരവധി ആളുകളുണ്ട്. അവരതിന് അർഹരുമാണ്. എന്നാൽ ഒരു വ്യോമസേനാ പൈലറ്റിനെ ഇത്രയും കാലം ഒരു രാഷ്ട്രീയ തടവുകാരനായി അരനൂറ്റാണ്ടോളം, നാൽപ്പത്തിയൊന്ന് വർഷം എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, പാർപ്പിച്ച syrian ഭരണകൂടം ഇതിന് എന്ത് മറുപടിയാണ് പറയുക? കാരണം ഇതിന് മറുപടി പറയേണ്ട അസദ് ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ ആ രാജ്യത്ത് നിന്ന് ഇപ്പോൾ രക്ഷപ്പെട്ട് വളരെ സുരക്ഷിതരായി ഇപ്പോൾ റഷ്യ കഴിയുകയാണ്. ഏതായാലും സിറിയയിലെ വിമത മുന്നേറ്റം കൊണ്ട് ഉണ്ടായ ഒരു ഗുണം തടവിൽ കഴിഞ്ഞിരുന്ന നിരവധി നിരപരാധികളെ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൽ നമുക്ക് പ്രമുഖ സ്ഥാനം തതാരിക്കും നൽകാം.